ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. അപ്പൊ നമ്മൾക്ക് ഒരു ജാതകം കണ്ടു കഴിഞ്ഞാലേ എങ്ങനെ കഷ്ടപ്പാട് എന്തിൽ നിന്ന് വരും, എപ്പോ വരും, എങ്ങനെ ഇതിൽ നിന്ന് തപ്പിക്കാം എന്നൊക്കെയുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എട്ടാം ഭാവത്തെ പറ്റി നമ്മൾ കാര്യമായിട്ട് ഓരോരോ പോയിന്റ്സ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞു. എട്ടാം ഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എട്ടാം ഭാവമാണ് ആയുസിനെ തരുന്നത്, ആരോഗ്യത്തെ തരുന്നത്. ആയുസില്ലാതെ ആരോഗ്യമില്ലാത്ത ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അപകടങ്ങളെ കാണിക്കുന്നത്, രോഗങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് സർവപ്രണാശോ വിവിധ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസ്യം എന്ന് പറയുന്നത്. റോങ് ആയിട്ടുള്ള ചെയ്തികൾ, പല കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, ദുരിതങ്ങൾ, ഇതെല്ലാം എട്ടാം ഭാവത്തെ കൊണ്ട് പറയും. അപ്പോ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഞാൻ ഇപ്പൊ കുറച്ച് സ്പീഡിലാണ് പറഞ്ഞത്, വളരെ പതുക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്ന ഒത്തിരി വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അതും തമിഴ് അസ്ട്രോളജിയിലെ പല ഡിഫറെന്റ് ആണ് സിസ്റ്റത്തിൽ ഉള്ള വീഡിയോകളും നാഡിമുറയിലെയും K P A L P എന്തിന് നാഡി മെത്തേഡ്, ഭൃഗുനാഡി, ജൈമിനി മെത്തേഡ്, അങ്ങനെ പല മെത്തേഡിലുമുള്ള പല വീഡിയോകളും ഈ ചാനലിൽ ഉണ്ട്. രണ്ടാമത് കേരള നമ്മളുടെ ട്രഡീഷണൽ അസ്ട്രോളജിയിൽ പല ഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പല പാടലുകളുമുള്ള വീഡിയോകളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ ഇയാൾ എന്തൊക്കെയാണ് പറയണത്, എന്തൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്, നിർത്താണ്ട് പറയണ്ടുള്ളൂ എന്ന് വിചാരിക്കും. ഇപ്പൊ പറയാൻ പോണ കാര്യം ഞാൻ പറയാം. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് വരും. പക്ഷെ ഞാൻ ഇപ്പൊ പറയാൻ പോണ പോയിന്റ് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ വരുമോ എന്ന് ചിന്തിക്കാതെ നൂറിലധികം വീഡിയോസ് ഉള്ളത് കുറച്ചെങ്കിലും കണ്ടതിന് ശേഷം ഇതെന്താണെന്ന് ചിന്തിക്കുക. കാരണം ഇപ്പൊ നിങ്ങളുടെ ക്വസ്റ്റിനുള്ള ആൻസർ മുന്നത്തെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയാൻ പോണത് ഈ എട്ടാം ഭാവത്ത് ഭാവത്തിന്റെ ദശാപഹാരങ്ങൾ നടക്കുന്ന സമയത്ത് ആരൊക്കെ സൂക്ഷിക്കണം, ആരൊക്കെ സക്സസ് ആവുന്നതാണ്. ഈ വിഷയം പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് ആറ് പന്ത്രണ്ട് ദശകള് അതികഷ്ടത എന്നുള്ള ഷഷ്ടാഷ്ടമ അതികഷ്ടത ദുരിത എന്നൊക്കെയുള്ള ഇതനുസരിച്ചിട്ട് ഈ സമയത്ത് അതികഷ്ടതയും ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ അനുഭവിക്കുമെന്നുള്ള ചിന്തയായിരിക്കും സാധാരണക്കാരന്. പക്ഷെ എട്ടാം ഭാവം ചില സമയത്ത് നന്മയെ കൊടുക്കും. അതാണ് പറയുന്നത് കെട്ടവൻ കെട്ടിയിടിൽ കിട്ടിയ രാജീവ് എന്ന് തമിഴിൽ പറയാറുണ്ട്. ആറെട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാര് കെട്ടവൻ കെട്ടിടിൽ, അത് ദുരിത സ്ഥാനത്ത് പോയിട്ട് ദുരിതമായിട്ട്, അതായത് പാപഗ്രഹങ്ങളോട് കൂടിയോ ദുരിത സ്ഥാനങ്ങളിലോ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവുന്നു ഒക്കെ ഉള്ള രീതിയിലാണ് പറയണത്. അത് നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. എന്തായാലും ഇപ്പൊ നമ്മൾ പറയാൻ പോണത് കെട്ടവന് കെട്ട്, പെട്ടവന് കെട്ട്, മൂഢന് കെട്ട്, മുട്ടാൾ കെട്ടൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോണ കിട്ടിയവന് കെട്ട്. എടാ കിട്ടിയവൻ എന്ന് പറഞ്ഞാ കിട്ടിയവന് കെട്ട്, കിട്ടിയവൻ എന്ന് പറഞ്ഞാൽ നല്ലതും കിട്ടും ചീത്തയും കിട്ടും കേട്ടോ. അപ്പൊ ചീത്ത കിട്ടതാണ് പെട്ടവൻ, ഏഹ് മുട്ടാളെന്നൊക്കെ നമ്മൾ പറഞ്ഞത്. കിട്ടിയവന് കെട്ട്, ഏഹ് കിടച്ചവന് കെട്ട് അല്ലെങ്കിൽ കിട്ടിയവന് കെട്ട്. എന്ത് കിടച്ച എന്ത് കിട്ടിയെന്ന് നോക്കിക്കഴിഞ്ഞാല് എട്ടാം ഭാവത്തിന്റെ ദശാപഹാരങ്ങൾ വരുന്ന സമയത്ത് ചിലർ ഭയങ്കരമായിട്ടുള്ള സക്സസിലേക്ക് എത്താറുണ്ട്.
എട്ടാം ഭാവാധിപന്റെ ദശാപഹാരങ്ങൾ നടക്കുമ്പോൾ ചിലവര് പെട്ടെന്നായിട്ടുള്ള സക്സസിലേക്ക് എത്താറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ എട്ടാം ഭാവം നമുക്ക് നൽകുന്നത് പെട്ടെന്നുള്ള സക്സസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്കറിയാലോ, ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിംഹലഗ്നം എടുക്കാം. സിംഹലഗ്നത്തിന്റെ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ശനിയാണ് അധിപൻ. അപ്പൊ എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ വ്യാഴമാണ് അധിപൻ. ഈ വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിന്റെ കാരകത്വമുണ്ട്. അപ്പൊ പൂർവ പൂർവ ആയിട്ടുള്ള സ്വത്തുക്കള്, മുൻ തലമുറകളിൽ ഉള്ള പുരാതനമായിട്ടുള്ള പൂർവ്വസ്ഥാനമായിട്ടുള്ള പൂർവ സ്വത്തുക്കളും പൂർവ്വ പുണ്യവും ഒക്കെ ഇത് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഗ്രഹം സൂര്യനാണ്. ലഗ്നാധിപൻ വന്നിട്ട് അഞ്ചിലിരുന്നിട്ട് അഞ്ചാം ഭാവാധിപത്യം താങ്ങിക്കൊണ്ട് ഗുരു നിൽക്കുന്ന ഗുരു പോയിട്ട് നല്ല സ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ അങ്ങനെ ഇരുന്ന് നോക്ക്, വിദേശത്ത് നിന്ന് പണം വരാനുള്ള സാധ്യതയുണ്ട് ഉറപ്പായിട്ടും. കാരണം ഇവൻ ഇരിക്കുന്നത് ഉച്ചരാശിയിലാണ്. ഉച്ചരാശിയിലിരിക്കുന്ന ബുധനും സൂര്യനും, ഉച്ചരാശിയിലിരിക്കുന്ന വ്യാഴത്തിനും സൂര്യനും തമ്മിലുള്ള അമയപ്പ് കുഴപ്പമില്ലാത്ത അമയപ്പാണ്. ഇവിടെ ഒരു ട്രയാങ്കിളിൽ ആറെട്ട് കണക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ പറയാൻ പോകുന്ന വിഷയം അതല്ല. എട്ടാം ഭാവം ഗുണം ചെയ്യുകയോ ഇല്ലേന്ന് അറിയണമെങ്കിൽ എട്ടാം ഭാവത്തിന്റെ അധിപൻ ആരാണെന്ന് അറിയണം. എട്ടാം ഭാവത്തിന്റെ അധിപൻ ഇയർക്കെ ആയിട്ടുള്ള ശുഭഗ്രഹം ആയിട്ടുള്ള വ്യാഴം, ശുക്രൻ, വളർപ്പിറ ചന്ദ്രൻ, ശുഭഗ്രഹ യോജിതനായിട്ടുള്ള ബുധൻ, ഇങ്ങനെയൊക്കെയാണ് എന്നും പറഞ്ഞിട്ട് ഗുണം ചെയ്യണമെന്നില്ല. കാര്യം ഇതിന്റെ ആധിപത്യ ആധിപത്യം മൂലമുള്ള ഗുണം ആണ് ഏറ്റവും പ്രധാനം. ആറെട്ട് പന്ത്രണ്ട് ഗ്രഹങ്ങള് നോക്കുന്നവൻ പ്രധാനമാണ്, യോജിക്കുന്നവൻ പ്രധാനമാണ്, അവനോട് കൂടി നിൽക്കുന്നവന്മാര് ഭയങ്കര പ്രധാനമാണ്. ആ ഇപ്പൊ രാഹു കേതുക്കള്, രാഹു കേതു, ഗുളികൻ, വക്രഗ്രഹം, മൗഢ്യഗ്രഹം, പാപനായിട്ടുള്ള പരിവർത്തനം, റോങ് ആയിട്ടുള്ള കഷ്ടരാശികളായിട്ടുള്ള, ഇപ്പൊ ഞാൻ വൃശ്ചികത്തിന്റെ മകരത്തിന്റെയും കാര്യമൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കഷ്ടരാശികളിൽ ഇരിക്കുക, കുംഭത്തിന്റെ കാര്യം ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. കഷ്ടരാശികളിൽ ഇരിക്കുന്ന അവസ്ഥ, ചൊവ്വയുടെ സാരത്തിലിരിക്കുക, ശനിയുടെ സാരത്തിലിരിക്കുക, ആ സാരനാഥനായിട്ടുള്ള ചൊവ്വ പോയിട്ട് ആറാം ഭാവത്തിലിരിക്കുക, സാരനാഥനായിട്ടുള്ള ശനി പോയിട്ട് പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റോങ് ആയിട്ടുള്ള അവസ്ഥ വന്നേക്കാം. എന്നാൽ ശുഭമായിട്ട് ഇപ്പൊ ഈ ലഗ്നത്തിന്റെ തന്നെ വ്യാഴം വളരെ പവർഫുൾ ആയിട്ട് അഷ്ടമാധിപനായിട്ടുള്ള വ്യാഴം പോയിട്ട് ഇരിക്കുന്ന സ്ഥാനം വളരെ പവർഫുൾ ആയിട്ടുള്ള സ്ഥാനമായിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള സ്ഥാനമാണ് എന്നുണ്ടെങ്കിൽ, ഉദാഹരണം ഇവിടെ തന്നെയാണ് ഇരിക്കണതെന്ന് നോക്കിയാൽ അഞ്ചാം ഭാവത്തിലിരിക്കണം. അപ്പൊ എട്ടാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിലിരിക്കണം, ലഗ്നാധിപനായിട്ടുള്ള സൂര്യനുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ ഈ ദശ നിങ്ങൾക്ക് പൂർവികമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ പെട്ടെന്ന് നേടിത്തരുന്ന സമയമായിട്ട് വരും. കാര്യം വ്യാഴം സ്വ രാശിയിലിരിക്കുകയാണ്, അഷ്ടമാധിപത്യം വാങ്ങിക്കൊണ്ടുവന്നു. ഇനി ഈ വ്യാഴത്തിന് ചന്ദ്രന്റെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാനായിട്ട് അന്യന്മാരായിട്ടുള്ള ആരെങ്കിലും വിദേശത്ത് നിന്ന് വരികയോ വിദേശത്തുള്ള ബന്ധുജനങ്ങളുടെയോ അല്ലെങ്കിൽ മാതാവുമായിട്ട് ബന്ധപ്പെട്ട ആരുടെയെങ്കിലുടെയോ വിയോഗം മൂലം നിങ്ങൾക്ക് സ്വത്ത് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇനിയിപ്പോ സൂര്യൻ വന്നിട്ട്, സൂര്യൻ ഇവിടെയുള്ള ഇരിക്കണം എന്നല്ല പറഞ്ഞത്. ഇനി പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഈ വ്യാഴത്തിന്റെ കൂടെ ഇരിക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ശുക്രനും വ്യാഴവും തമ്മിൽ ശത്രുതയാണല്ലോ എന്ന്. പക്ഷെ സാധാരണ രീതിയിൽ നമ്മൾ വളരെ അടുത്ത് പെരുമാറാത്ത, നമ്മൾ വളരെ ബിസിനസ് ലെവലിൽ ചിന്തിക്കുന്ന നമ്മളുടെ കസ്റ്റമേഴ്സ് ഈ തരത്തിലുള്ള ഒരു അമൈപ്പായിരിക്കും ഉള്ളത്. അപ്പൊ ശുക്രൻ വന്നിട്ട് ഉച്ച രാശിയായിട്ടുള്ള മീനത്തിലിരിക്കുന്ന സമയത്ത് വ്യാഴം, ആ വ്യാഴം വന്നിട്ട് ശുക്രന്റെ ആധിപത്യത്തെ വാങ്ങിച്ചുകൊണ്ട് വന്ന അഞ്ചിലിരിക്കുന്ന സമയത്ത് ബിസിനസ്സിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളിൽ നിന്നിട്ട് പെട്ടെന്ന് ധനവരവ് ഉണ്ടായിട്ട് ആ ധനവരവ് കൊണ്ട് എന്തെങ്കിലും സ്ഥാപനങ്ങൾ, അതായത് അഞ്ചാം ഭാവം വലിയ സ്ഥാപനങ്ങൾ, വലിയ കടകള്, സമുച്ചയങ്ങള്, ബിസിനസ് സാമ്രാജ്യങ്ങൾ മുതലായവയൊക്കെ സ്ഥാപിക്കാനായിട്ട് ഈ ലഗ്നം സൂര്യന് ലഗ്നാധിപന് ഗുണമുണ്ടാവുകയും ചെയ്യും. അപ്പൊ കിട്ടും എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ കിട്ടിയവനൊക്കെ എട്ടെന്നുള്ള ഒരു കോൺസെപ്റ്റാണ് പറഞ്ഞത്. ഇനി ഇത് കുറെ പറയാൻ പറ്റും, നിങ്ങൾ തന്നെ എട്ടിന്റെ പറഞ്ഞ് കേട്ട് കേട്ട് മടുക്കും. നിങ്ങൾ സാധാരണ രീതിയിൽ ഇപ്പൊ സർവപ്രണാശോ വിവിധോപവാദോ ഹേതു പ്രവേശോ മരണസ്യാസെന്ന് പലരും പഠിച്ചു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ചിന്തിക്കണത് എന്താ? എട്ടാം ഭാവത്തിൽ നിൽക്കണ ഗ്രഹം ആരാണ്? ഓ, ശനി നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടിയല്ലോ, ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടൂലോ, ഏഹ് രാഹു കേതു നിന്ന പണി കിട്ടൂലോ, ആ പിന്നെ സൂര്യൻ പാപനല്ലേ, പണി കിട്ടൂലോ. അപ്പൊ മറ്റേ ലോകം അറിയായിരിക്കും ലഗ്നാധിപൻ എള്ളിക്കണെങ്കിൽ കുഴപ്പം പറ്റൂല എന്നുള്ള നിയമം ഇവിടെ ഉണ്ടാവും. പക്ഷെ സൂര്യൻ വന്നിട്ട് എട്ടിൽ നിന്നാ വേറെ ഫലമാണ്. ഇവിടെ ചൊവ്വ വന്നിട്ട് ഈ എട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഫലമുണ്ടോ? ഒമ്പതാം ഭാവാധിപത്യം നാലാം ഭാവാധിപത്യം ഉള്ള ചൊവ്വ വന്നിട്ട് നാലിന്റെയും ഒമ്പതിന്റെയും ഫലത്തെ വാങ്ങിക്കൊണ്ട് ഇവിടെ കൊടുക്കുകയും ഈ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം പവർഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ഗ്രഹമാണെങ്കിൽ, ഇപ്പൊ ചന്ദ്രൻ തന്നെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ നീചമായിട്ടുള്ള ചന്ദ്രന്റെ പന്ത്രണ്ടാം ഭാവാധിപത്യമുള്ള നീച അംശത്തെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ കൊടുക്കുമെന്നും ഇങ്ങനെ കണക്ട് ചെയ്ത് ചിന്തിച്ചാൽ മാത്രം ഫലത്തെ അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വളരെ പ്ലെയിൻലി പാപഗ്രഹം നിന്നുകൊണ്ട് എട്ടാം ഭാവത്തിന് ഭയങ്കര പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബലം ശരിയാവണമെന്നില്ല. പക്ഷെ കഷ്ടകാലം പിടിച്ച് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പ്രശ്നം വെക്കാൻ വരുന്ന ആളുടെ ജാതകം നോക്കിയിട്ട് എട്ടില് പാപൻ ഇരുന്ന് കഴിഞ്ഞാൽ ദുർകഷ്ടത എട്ടാം ഭാവത്തിന്റെ കാര്യമായിരിക്കുമല്ലോ, കേൾവിയിൽ വരിക, അല്ലെങ്കിൽ ആറാം ഭാവത്തിന്റെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ ബാധാസ്ഥാനം എട്ടാം ഭാവമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മരണദോഷങ്ങള്, ആരോഗ്യാദി പ്രശ്നങ്ങള്, രോഗങ്ങൾ ഉണ്ടായിരിക്കുള്ളൂ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റുമായിരിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ പ്രശ്നം വെക്കാൻ വരുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ കഷ്ടകാലം പിടിച്ചിട്ട് എന്താണ് ഫലം, ഇനി എന്താണ് ഒരു വഴിയെന്ന് അറിയാനായിട്ടായിരിക്കും വന്നത്. പക്ഷെ ജാതകം നോക്കാൻ വരുന്നവർ പലരും ചിലപ്പോൾ അവരുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും ഇപ്പോൾ ഉള്ള ജോലിയിൽ നിന്നുള്ള മാറ്റം കൊതിച്ചുകൊണ്ട് ഡെവലപ്മെന്റ് ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇപ്പൊ ചെയ്യാൻ പോകുന്ന വിദ്യാഭ്യാസത്തിൽ രക്ഷപ്പെടുമെന്ന് അറിയാൻ വേണ്ടി, കല്യാണം അറിയാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങളായിട്ട് വരും.
അപ്പോ ഇവിടെ ജാതകം നോക്കിയിട്ട് നമുക്ക് ഒരു ക്ലിപ്തമായിട്ട് ഫലം അറിയണമെങ്കിൽ എന്ത് ഫലത്തെയാണ് ഒരു ഗ്രഹം ക്ലിയർ ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ചെറുതായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു വന്ന, പ്രത്യേകിച്ചും തമിഴ് അസ്ട്രോളജിയിലുള്ള പല കാര്യങ്ങൾ, പരാശര മുറയിലുള്ള പല കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞു, തൊട്ട് മുമ്പ് ഒത്തിരി വീഡിയോകൾ വളരെ സിമ്പിളായിട്ട് ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പോയി നോക്കിയിട്ട് വരിക. അപ്പൊ ഞാൻ കുറച്ച് സ്പീഡിലാണ് പറയണത്, നിങ്ങൾ വേണമെങ്കിൽ സ്പീഡ് കുറച്ചിട്ട് നിങ്ങൾ കണ്ടു നോക്കുക. യൂട്യൂബിൽ തന്നെ ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഇത് സ്പീഡ് കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്തേക്കണല്ല, എൻ്റെ ഒറ്റ വീഡിയോയും പരമാവധി ഒറ്റ വീഡിയോയും ഞാൻ തന്നെ ഇത് ചെയ്തതിന് ശേഷം ഞാൻ കാണാറില്ല ഈ വീഡിയോ. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ മൊത്തത്തിൽ കണ്ടിട്ടല്ല എഡിറ്റ് ചെയ്യണത്, ജസ്റ്റ് അങ്ങോട്ട് ചെയ്തു പോവാണ്. എനിക്കറിയാവുന്ന ചില പോയിന്റ്സ് അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞങ്ങോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക. കമന്റ് ചെയ്യുമ്പോഴും ഒരു കുറച്ച് വീഡിയോസ് കണ്ടിട്ട് കമന്റ് ചെയ്യുക. അല്ലാണ്ട് ഏതെങ്കിലും ഒരു പോയിന്റ്സ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരു പോയിന്റ്സിന് എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നതെന്നും പറഞ്ഞ് ഒത്തിരി വീഡിയോകൾ, നൂറോളം വീഡിയോകളൊക്കെ അത്തരത്തിൽ തന്നെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.